ആ ബ്രെഡില്ലേ, അതിൻ്റെ വായിന്ന് വെളിയിലോട്ട് നിൽക്കുന്ന രീതി വെക്ക്. ആ കുറച്ച് വെളിയിലോട്ട്, കുറച്ച് വെളിയിലോട്ട് നിൽക്കുന്ന രീതി. അത് തന്നെ. ആ ആ അങ്ങനെ വെക്ക്. ആ മതി, അത്ര ആ കയറിപ്പോടാ. കുറച്ച് വെളിയിലോട്ട് വെക്കട്ടെ. അത് തിന്ന് തിന്ന് അകത്തോട്ട് കയറണം.
അടുത്തെടുക്ക.
അങ്ങനെ അങ്ങനെ കിട്ടെ, അങ്ങനെ കിട്ടെ. അയ്യേ ഒടിഞ്ഞു പോയില്ലേ. ആ പതുക്കെ ഇറക്ക്, പതുക്കെ. ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് മീൻ കിട്ടും. എന്നിട്ട് അങ്ങോട്ട് ഇറക്കണം, ആ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്.
അപ്പുറത്താ.
ആ അവിടെ വന്ന് ഇപ്പോൾ നാട്ടാ നിൽക്കുന്നത്, ആ തൂണിൻ്റെ നേരെ താഴെയിട്ട്. അതന്നെ, അവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പതുക്കെ പതുക്കെ അനങ്ങാതെ. ഇത് കെണിയാന്ന് അവന്മാർ അറിയരുത്. ഇതെന്നെ കുഴപ്പം പറയും നിങ്ങൾക്ക് പറ്റിയേ. ആ തുണി അത്ര നീട്ടി ഇടരുത്, തുണി കുറച്ച് കെട്ടി മാറ്റണം.
ഓ അത്
കണ്ടോ കണ്ടോ, കുറച്ചും കൂടെ താത്തിടണം കേട്ടോ. കുറച്ചുകൂടെ ആ അത്ര താഴട്ടെ. ആ അത്രയും വേണ്ട. ആ അവിടെ കെട്ടി വെക്ക്. മീനുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ, ചുറ്റും വന്ന് നിൽക്കുക. കണ്ടോ, നമ്മുടെ പരലാണ്, പരല്. ആ ഒരു ബ്രെഡിൻ്റെ പീസ് ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൂടെ വലിഞ്ഞകത്തോട്ട് കയറിക്കോളും.
വൈകുന്നേരം വെച്ചാ പോരെ, ഇപ്പൊ വെക്കണ്ടല്ലോ, ഇപ്പൊ വെയിലല്ലേ.
അത് കയറുമെന്ന് നോക്കാം നിൽക്കേ. അതുകൊണ്ടോ കിളിയെണ്ണ ഉണ്ടോ? അയ്യോ ഇല്ലില്ല, ഈ കിളിയെണ്ണം ഈ വെള്ളം ഇട്ടുകൊണ്ട് ഇതിലെല്ലാം കറങ്ങി കിടക്കുന്നു. അങ്ങോട്ട് വന്ന് നോക്കിയിട്ട് പതുക്കെ പതുക്കെ പോകുന്നു. ഇവന്മാരത് കെട്ടിയേക്കുന്ന സെൻറ്ററിലാണ് ഇപ്പോൾ പണി നടന്നത്. ഒരു സൈഡിലായിട്ട് ആ കിഴുത്ത ഇട്ടേക്കുന്നുണ്ട്. അത് അങ്ങ് അവിടം വരെ എത്തുന്നില്ല. അതുകൊണ്ട് അവിടെ കൂടി നിൽക്കുക മീനുകൾ. കണ്ടോ, വലിയ കൂട്ടം തന്നെയുണ്ട്. പതുക്കെ പതുക്കെ എത്തിയതാണോ ഒരെണ്ണം അടുത്തടുത്ത് കണ്ടോ. ചൂട് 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 ചൂട്.
അതിൽ വന്ന് പിടിച്ചിട്ടുണ്ട്, ഓരോന്ന് വന്ന് പിടിച്ചിട്ടുണ്ട്. വള്ളംകളിയുടെ അനൗൺസ്മെൻറ്റ് പറയുന്ന കേട്ടോ. ഉണ്ടോ? ഓരോന്ന് വന്ന് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവന്മാർ കറക്റ്റ് ആ സെൻട്രലിനാകാത്തതിൻ്റെ ഒരു വിഷയമുണ്ട് കേട്ടോ. ഇനി അകത്തോട്ടത് മീൻ കയറണം. അത് തന്നെയല്ല, മൈദ സൈഡിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ മൈദ തിന്ന് തീർക്കും അത്. എന്താണേലും മീൻ പിടിക്കും, കിട്ടും അതിൻ്റെ അത്. അതിൻ്റെ ഹോള് മാറ്റിയിട്ട് ആ നടുക്കോട്ടാക്ക്. ആ, അങ്ങനെ ഇട്ട് അതൊരു ആ തുണിയും കൂടെ കുറച്ച് കട്ട് ചെയ്ത് കളാ. സൈഡിലൂടെ ആടി കിടക്കുന്നത് കെട്ടിയിട്ട് കട്ട് ചെയ്താൽ മതി.
ആ കത്രിക എടുത്ത് കെട്ടിട്ടു. ഞാനില്ലേ, ഞാൻ ഡെയിലി കോട്ടയത്തിന് പോയിട്ട് വരും.
ഒക്കെ അവൻ്റെ വീട്ടിലാണ്. ഓരോന്ന് മേടിച്ച് അവിടെ പോയി അങ്ങ് ഇരിക്കും. അടിച്ചവിടെ കിടക്കും. വേറെ ആരുമില്ല അവൻ്റെ വീട്ടിൽ.